വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിൽ ഭരണസ്തംഭനമെന്ന UDF panchayat അംഗങ്ങളുടെ ആരോപണത്തിന് മറുപടിയുമായി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KR Jain രംഗത്ത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് കുറച്ചുനാൾ മാത്രമേ ഉള്ളെന്നിരിക്കെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടു നടത്തുന്ന രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമാണ് ഇത്തരം ആരോപണങ്ങളെന്ന് KR Jain പറഞ്ഞു. വെള്ളത്തൂവൽ പഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങൾ അട്ടിമറിക്കാനുള്ള ചില ശ്രമങ്ങൾ നടക്കുന്നതായി ഭരണസമിതി സംശയിക്കുന്നുവെന്നും KR Jain വ്യക്തമാക്കി.
വെള്ളത്തൂവൽ പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ അട്ടിമറിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഗൂഢാലോചന നടക്കുന്നതായിട്ട് ഞങ്ങൾ സംശയിക്കുന്നു. അതിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, നിരവധിയായിട്ടുള്ള വർക്കുകൾ അടിമാലി ലേബർ കോൺട്രാക്ട് സൊസൈറ്റി ഏറ്റെടുക്കുകയും, കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ളതാണ് സൊസൈറ്റി, ആ സൊസൈറ്റി ഏറ്റെടുക്കുകയും അത് പണിയാതിരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ കത്ത് കൊടുത്തും പറഞ്ഞും എല്ലാം നിരവധി പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടും വർക്ക് ഏറ്റെടുത്ത് ചെയ്യാൻ അവർ തയ്യാറാകുന്നില്ല. നിരവധി ഉണ്ട്, അതിന്റെ ലിസ്റ്റും കാര്യങ്ങളെല്ലാം ഞങ്ങളുടെ കയ്യിലുണ്ട്. എന്നിട്ട് അവർ തന്നെ വെള്ളത്തൂവൽ പഞ്ചായത്തിന്റെ വികസന മുരടിപ്പ് ആണ് എന്ന് പറഞ്ഞ് പബ്ലിസിറ്റി നടത്തുക തുടങ്ങിയ കാര്യങ്ങളുണ്ട്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ഇനി ഒരു വർഷം വെച്ചേ ഉള്ളൂ. അത് മുന്നിൽ കണ്ടുകൊണ്ട് നടത്തുന്ന രാഷ്ട്രീയ ഗൂഢാലോചനയാണ്. ഈ ഗൂഢാലോചനയ്ക്കെതിരായി, അത് മാത്രമല്ല, നമുക്ക് ഇതിനെതിരായി ഒരു പ്രതികരണം നടത്തേണ്ടതായിട്ട് വരും. അടിമാലി ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയുടെ മുമ്പിലേക്ക് ഇവിടുത്തെ ജനപ്രതിനിധികൾ, വെള്ളത്തൂരിലെ ജനപ്രതിനിധികൾ ഒരു സമരം നടത്തുന്നതിനെക്കുറിച്ച് ഞങ്ങൾ ആലോചിക്കുകയാണ്. അപ്പം ഇത് രണ്ട് റോളിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ജനങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ തുറന്നു കാണിക്കുക തന്നെ ചെയ്യും എന്നാണ് പറയാനുള്ളത്. അതിന്റെ മറ്റൊരു കാര്യമുള്ളത്, പണിതിരിക്കുന്ന കേസാണെങ്കിൽ തന്നെ ചിലത് ഈ മെമ്പർമാരുടെ നേതൃത്വത്തിൽ തന്നെ പണിതിട്ടുള്ള നീന്തൽക്കുളം പോലുള്ളത് പ്രവർത്തിപ്പിക്കാൻ നമുക്കിതുവരെ കഴിയുന്നില്ല. അതിന്റെ ഭരണ അല്ല നിർമ്മാണത്തിൽ വന്നിട്ടുള്ള പിഴവുകളാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. നമുക്കിവിടെ കാര്യമായ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ ഏറ്റവും നല്ല പഞ്ചായത്തിനുള്ള ബഹുമതി നമ്മുടെ പഞ്ചായത്തിന് ഒരു പ്രാവശ്യം ലഭിക്കുന്നു. മറ്റൊരു പ്രാവശ്യം ഈ കേരളത്തിലെ തന്നെ 942 പഞ്ചായത്തിൽ 24-ാം സ്ഥാനത്തേക്ക് ഭരണ മികവിന് നമ്മളെ തിരഞ്ഞെടുക്കുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം അതിന് മറുപടിയാണ്.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.